വ്യവസായി അദാനിയുടെ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നതിൽ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനൊപ്പമല്ലെന്ന വ്യക്തമായ സന്ദേശവുമായി തൃണമൂൽ കോൺഗ്രസ്. അദാനിയുടെ പേരിൽ പാർലമെന്റ് സ്തംഭിപ്പിക്കാൻ താൽപര്യമില്ലെന്ന നിലപാടാണ് തൃണമൂൽ കോൺഗ്രസിന്. മമതാ ബാനർജിയുടെ പാർട്ടി ഇന്ത്യ മുന്നണിയിലെ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിന്റെ അദാനി നയത്തിൽ എതിർപ്പ് കാണിച്ച് മുന്നണിയുടെ മീറ്റിംഗിൽ നിന്ന് ഒഴിവായി മാറി നിന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ യോഗം ഒഴിവാക്കിയാണ് പാർലമെന്റ് ഗൗതം അദാനിയുടെ പേരിൽ തടസ്സപ്പെടുത്തുന്നതിൽ തൃണമൂൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഫണ്ട് ലഭിക്കാത്ത സ്ഥിതി, മണിപ്പൂർ അശാന്തി തുടങ്ങി 6 പ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം അദാനി വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്ന വിമർശനമാണ് മമതയുടെ പാർട്ടിക്കുള്ളത്. തൃണമൂൽ ഇന്ന് നടന്ന ഇന്ത്യ ബ്ലോക്ക് യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതോടെ കോൺഗ്രസ് വിരുദ്ധതയിൽ മമതയുടെ നിലപാട് കടുക്കുന്നുവെന്നതിന്റെ സൂചന കൂടിയുണ്ട് അതിൽ. അദാനി എന്ന വ്യവസായ പ്രമുഖനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂട്ടുകെട്ട് വലിയ പ്രചാരണായുധമായി പ്രതിപക്ഷം ഉയർത്തുമ്പോൾ തൃണമൂൽ അദാനിക്കാര്യത്തിൽ പിൻവലിയുന്നതിന്റെ പിന്നിലെന്ത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം പ്രതിപക്ഷം പാർലമെന്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശബ്ദമുയർത്തിയത് അദാനി വിഷയത്തിൽ മാത്രമായിരുന്നില്ല. തൃണമൂൽ ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളിലടക്കമാണ് പ്രതിഷേധമുയർന്നത്. അദാനി, സംഭാൽ, മണിപ്പൂർ വിഷയങ്ങളിലാണ് പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളം ഇന്നടക്കമുണ്ടായത്. ഈ വിഷയങ്ങളിൽ അടിയന്തര പ്രമേയത്തിന് ലോക്സഭയിലും ചർച്ചയാവശ്യപ്പെട്ട രാജ്യസഭയിലും പ്രതിപക്ഷം നോട്ടീസ് നൽകുകയും ചെയ്തതാണ്. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും മഴയെയും വെള്ളപ്പൊക്കവും സംബന്ധിച്ച് ലോക്സഭ നിർത്തിവെച്ച ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് DMK അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തു. കോൺഗ്രസിന്റെ മാണിക്യം ടാഗോർ അദാനി വിഷയം സഭ നിർത്തിവെച്ച ചർച്ച ചെയ്യണമെന്നതിന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. ഫെങ്കൽ ചുഴലിക്കാറ്റ് മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ, മുസ്ലിം പള്ളിയുടെ സർവേയെ ചൊല്ലി ഉത്തർപ്രദേശിലെ സംഭാലിലുണ്ടായ ആക്രമം, ബംഗ്ലാദേശിലെ ഇസ്കോൺ സന്യാസിമാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം, പഞ്ചാബിലെ നെല്ല് സംഭരണത്തിലെ കാലതാമസം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടികളുടെ എംപിമാർ ചർച്ച ആവശ്യപ്പെട്ടിരുന്നു. ഇത്രയും കാര്യങ്ങൾ നടന്നതിന് ശേഷമാണ് ഇന്ത്യ മുന്നണി മീറ്റിംഗ് അദാനിക്കെതിരായ പാർലമെന്റ് പ്രതിഷേധത്തിന്റെ കാര്യമുയർത്തി തൃണമൂൽ വേണ്ടെന്ന് വെച്ചതെന്നതാണ് ശ്രദ്ധേയം. അദാനി വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ തങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് മുന്നണി യോഗം ഒഴിവാക്കിയതിലുള്ള പ്രതികരണം. മറ്റ് ഇന്ത്യ മുന്നണി പാർട്ടികളെ അപേക്ഷിച്ച് തങ്ങൾ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പാർട്ണർ അല്ലെന്നും അതിനാൽ തങ്ങളുടെ അജണ്ടയിലില്ലാത്ത കാര്യങ്ങളുടെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ലെന്നുമാണ് തൃണമൂലിന്റെ രസകരമായ പ്രതികരണം. അദാനി ഗ്രൂപ്പ് തങ്ങൾക്കെതിരായി US-ലുണ്ടായ കേസിനെയും കുറ്റപത്രത്തെയും തള്ളിക്കളയുകയും ഈ വെല്ലുവിളികൾ തങ്ങളെ ശക്തരാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് മമതയുടെ പാർട്ടിയുടെ പിന്നോട്ടുള്ള വലിയൽ. മമതാ ബാനർജിയുടെ അനന്തരവനും പാർട്ടിയുടെ രണ്ടാം സ്ഥാനക്കാരനുമായ അഭിഷേക് ബാനർജി നേരത്തെ ബംഗാളിന്റെ വിഷയങ്ങൾക്കാണ് പാർലമെന്റിലെ ശൈത്യകാല സമ്മേളനത്തിൽ തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് പറയുകയും ചെയ്തിരുന്നു. പാർലമെന്റ് സ്തംഭിപ്പിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും പാർലമെന്റ് സമ്മേളനം തടസ്സമില്ലാതെ നടക്കാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നതെന്നും തൃണമൂൽ MP Kakoli Ghosh Dastidar അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണിയിലെ ഭിന്നിപ്പ് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പരാജയങ്ങളെ തുടർന്ന് വഷളാകുന്നു എന്നതിന്റെ സൂചനയാണ് തൃണമൂലിന്റെ അടക്കം നിഷേധാത്മക സമീപനങ്ങളിലൂടെ വ്യക്തമാകുന്നത്.